ഹലോ, നമ്മൾ ഇന്ന് ഷോപ്പിങ്ങിന് പോവാണ്. കഴിഞ്ഞ അടുത്ത ദിവസം നമ്മുടെ ഫ്രണ്ടിൻ്റെ Graduation ഉണ്ട്. ഇപ്പോൾ Graduation ആകുമ്പോൾ നമുക്ക് സ്യൂട്ടൊക്കെ ഇട്ട് റെഡി ആയിട്ട് നിൽക്കണമല്ലോ. സോ I thought നമുക്ക് ഒരു എന്തെങ്കിലും ഒരു നല്ല സ്യൂട്ട് നോക്കി എടുത്തേക്കാം എന്ന് വിചാരിച്ച് ഞാനിപ്പോൾ ഇവിടെ റഷ്ടൺ വേണം വന്നേക്കാണ്. ഞാൻ റഷ്ടൺ നിങ്ങളെ കാണിച്ചു തരാം. ഇവിടെയാണ്, ഇവിടെ ഒരു വലിയൊരു Shopping സെൻറ്റർ ഉണ്ട്. അപ്പോൾ അവിടെ നിന്ന് എടുക്കാം എന്നാണ് വിചാരിച്ചാണ്. ഇവിടെ ഒരു ലേക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ Shopping സെൻ്ററായിട്ട് കെട്ടിയേക്കണാണ് സംഭവം, റെഡിയാക്കിയാണ്. നല്ല രസമാണ്. ഇതുപോലെ സൺ സൺ കിസ് ചെയ്തിരിക്കാനുള്ള സ്ഥലമൊക്കെ ഉണ്ടത്. ഇവിടെ ഇങ്ങനെ വലിയൊരു ലേക്കൊക്കെ ഉണ്ട്. ഇതിന് ചുറ്റും നടക്കാനുള്ള സ്ഥലമൊക്കെ ഉണ്ട് കേട്ടോ. നമുക്കിങ്ങനെ വാക്ക് റൗണ്ട് ചെയ്യാം. സോ നമ്മളിപ്പോൾ വന്നത് ഇതിനല്ല, ഞാൻ ഇവിടെ വന്നപ്പോൾ നിങ്ങളൊന്ന് കാണിച്ചു തന്നുള്ളൂ. നമുക്ക് പോയിട്ട് നമുക്ക് നമ്മുടെ ഏരിയയിലേക്ക് പോകാം. ഇതെന്തോ ഇതൊരു കമ്പിയാണോ മരമാണോ? ആ, എന്തോ ചൂരില് പോലത്തെ എന്തോ സംഭവം തോന്നുന്നു. അതൊക്കെ വെച്ച് സെറ്റ് ചെയ്ത് വെച്ചാണ് ഞാൻ എന്തൊക്കെയോ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇവിടെ ഭയങ്കര വലിയ പാർക്കിംഗ് ആണ്. ഇവിടെ ഒരു ഞാൻ റിവർ ഐലൻഡിൽ തന്നെ പോകാമെന്നാണ് വിചാരിച്ചത്. റിവർ ഐലൻഡ് ആ മൂലയ്ക്കാണ്. നമ്മൾ ഇച്ചിരി ഇപ്പറയാണ് കാറ് പാർക്ക് ചെയ്തത്. അപ്പം നമ്മൾ നടന്ന് അവിടെ എത്തണം. അല്ല, നല്ല സാധനം ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇവിടുത്തെ സ്റ്റോർ ഇച്ചിരി വലുതാണ്. നമ്മുടെ നമ്മൾ താമസിക്കുന്നതിൻ്റെ അടുത്തും ഉണ്ടായിരുന്നു റിവർ ഐലൻഡ്, നോർത്ത് ഹാംപ്ടണിലും ഉണ്ട്. പക്ഷെ അവിടെ ചെറിയ സ്റ്റോറാണ്. അപ്പോൾ അവിടെ ഒരുപാട് കളക്ഷൻ കാണുകയില്ല. ഷൂട്ടൊക്കെ ആകുമ്പോൾ ഏതെങ്കിലുമൊക്കെ ഒരെണ്ണം എടുത്തിട്ട് വന്നിട്ട് കാര്യമില്ലല്ലോ. അതുകൊണ്ട് ഞാൻ ഇങ്ങോട്ട് വന്നു. ഇവിടെ വന്നിട്ട് ഒരു നല്ലൊരു സാധനം എടുത്തേക്കാം. സ്യൂട്ടല്ലേ എത്തിയിരിക്കുന്നു നമ്മൾ. ഇതിൻ്റെ അകത്ത് കയറി നമുക്ക് സ്യൂട്ടിൻ്റെ സെക്ഷനിലേക്ക് പോകാം. ഓ, ഇതിവിടെയും ലേഡീസ് സെക്ഷൻ താഴെയാണ്. നമുക്ക് ജെൻസ് സെക്ഷനിലേക്ക് പോകാം. That is another top. You see always.
ഓൾവേസ് ജെൻസിൻ്റെ സെക്ഷൻ ടോപ്പിലാണ്. അപ്പോൾ അവിടെ കുറേ കളക്ഷൻ ഉണ്ട്, നമുക്ക് നോക്കട്ടെ. നമുക്ക് നമ്മുടെ സ്യൂട്ടിൻ്റെ ഏരിയ പോയത് ഇവിടെ വന്ന് നിന്ന് കഴിഞ്ഞാൽ ഇവിടെ വന്ന് നിന്ന് കഴിഞ്ഞാൽ നമ്മളിവിടുത്തെ വേറെ ഏതെങ്കിലും സാധനങ്ങളൊക്കെ എടുക്കും. ആ മതി. ഈ സാധനം ഇതല്ല, നമ്മൾ ഇതേപോലത്തെ ഒരു നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു. ഓക്കെ, സ്യൂട്ട് സെക്ഷൻ എത്തി. Which one should I choose? ഏതെടുക്കണം? ഈ കളറുണ്ട്, പിന്നെ ഈ കളറുണ്ട്. ഇത് ഇച്ചിരി ക്ലാസ്സി സാധനമായിരിക്കും. ഇതിൻ്റെ അകത്ത് ഏത് നമ്മൾ എടുക്കും എന്നുള്ളതാണ്. പിന്നെ വന്നപ്പോൾ തന്നെ ഇതാണ് അങ്ങ് ആകർഷിച്ചത്. What you say? ഇത് തന്നെ എടുക്കാല്ലേ? നമുക്കിതായിരുന്നു ഇഷ്ടപ്പെട്ടത്, ബട്ട് ഇതിന് എൻ്റെ സൈസില്ല. So I choose a better one. ഈ കളർ എങ്ങനെ? ഈ കളർ എടുക്കാം എന്ന് വിചാരിക്കുന്നു. ഇതിപ്പം വൈറ്റ് ഷർട്ട് വേണമല്ലേ? ഓ, ഇരിക്കുന്ന വൈറ്റ് ഷർട്ടും പിടിക്കണോ? ഒരു വൈറ്റ് ഷർട്ട് കൂടെ പിടിക്കാം. അപ്പോൾ നമുക്ക് ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. Okay, so how does it look? This look, does it look cool? So I thought I'm gonna get this and the white shirt and this trousers. Is it fine? I guess it's gonna be fine. ഈ ബട്ടൺ ഇടാൻ പോകുന്നില്ല, എന്നാലും സൈസ് കറക്റ്റായാൽ മതി. കൊള്ളാം, ഇതങ്ങ് എടുത്തേക്കാം. കൂടുതൽ കഥയും പറച്ചിലൊന്നുമില്ല, ഷടയെന്നായിരിക്കുന്നില്ല. Back to normal. നമ്മൾ ഇതും ഇതും ഇത് രണ്ടും നമ്മളെടുക്കാൻ പോണു. വൈറ്റ് ഷർട്ട് നമ്മുടെ കയ്യിലുണ്ട്, അപ്പം അത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. ഇത് ഞാൻ ചെക്ക് ചെയ്യാൻ വേണ്ടി കൊണ്ടുവന്നതാണ്, സൈസ് ശരിയാണോന്ന് അറിയാം. So this two we are packing it. Okay, നമുക്കെന്നാൽ ചെക്ക് ഔട്ട് ചെയ്യാൻ കൊടുക്കാം. Okay, here it is, and we need to get some specs ഉണ്ടോ നോക്കട്ടെ. നല്ലൊരു കൂളർ സാധനം കൂടെ എടുത്ത് കഴിഞ്ഞാൽ പൊളിക്കും. So about them.
Everything I'm gonna get out of here. അല്ലെങ്കിൽ അല്ലെങ്കിൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് സാധനങ്ങൾ മേടിക്കാൻ തോന്നും. സോ this is it. ഒരു സാധനം മേടിക്കാൻ നമുക്ക് ഒരുപാട് സമയമൊന്നും വേണ്ട. So fast and quick. So about it it took like fifteen minutes or something. Just go there, get the things, check out and come back. So ladies out there, നിങ്ങളെ കൊണ്ട് സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. This is an impossible task for you guys. പതിനഞ്ച് മിനിറ്റിൽ നമുക്ക് ആവശ്യമുള്ള സാധനം മേടിച്ചിട്ട് വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ it is not cut it's not that easy, I guess. ഇത് വലിയ സംഭവമൊന്നുമില്ല. അപ്പോൾ നിങ്ങൾ ആലോചിക്കും ചിലപ്പോൾ ഞാനിത് നേരത്തെ കണ്ടുവച്ചിട്ട് വന്നതാണെന്ന്. അല്ല, ഞാൻ കണ്ടുവച്ചിട്ടൊന്നും വന്നതല്ല. Just came here. ഞാൻ നോക്കി ഏതൊക്കെയാണ് നല്ലതെന്ന് നോക്കി അതിലൊരെണ്ണം ഞാനും എടുത്തു, അത്രേ ഉള്ളൂ. പതിനഞ്ച് മിനിറ്റ് കൊണ്ട് തീർന്നു. പതിനഞ്ച് മിനിറ്റ് കൊണ്ട് ചോയ്സ് എടുക്കാൻ നമ്മളെ കൊണ്ട് സാധിക്കുന്നുണ്ട്. നിങ്ങളെ കൊണ്ട് സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. സാധിക്കുമെങ്കിൽ നിങ്ങൾ സാധിപ്പിച്ച് കാണിക്കുകയും. ഊ ഇവിടെ ഇങ്ങനെ വെള്ളം ഒഴുകുന്ന ഒരു സാധനമൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആക്കിയിട്ടൊക്കെ സെറ്റ് ചെയ്യണം. ആ ഈ സൈക്കിള് ഇത് കാലങ്ങളായി ഞാൻ വന്ന കാലം മുതൽ ഇവിടെ ഇരിക്കുന്നതാണ്. ഒരു ബ്യൂട്ടിക്ക് വേണ്ടി സെറ്റ് ചെയ്ത് വെച്ചേക്കണേന്ന് തോന്നുന്നു. നല്ല രസമാണ്. ഇച്ചിരി കഴിയുമ്പോൾ അവർ മറ്റേ ഫ്ലവേഴ്സൊക്കെ കൊണ്ടുപോയി വെക്കുന്നു ഇതിൻ്റെ അകത്ത്. നമ്മളെന്തിനാ ഇതിൻ്റെ ഒപ്പം അരുവി പിടിച്ച് നടക്കുന്നു? നമുക്ക് വണ്ടി പോകണം, തിരിച്ചു പോകണം, അവിടെ അവിടെ നിന്ന് കാര്യങ്ങൾ കഴിഞ്ഞ് പോകാം. നമുക്ക് വേസ്റ്റ് ചെയ്യാൻ ടൈമില്ല. So this is it. ഞാനിനി എൻ്റെ വണ്ടി കണ്ടുപിടിക്കട്ടെ. ഇതിലെവിടെയോ ആണ് എൻ്റെ വണ്ടി. ഇത് വലിയകാട്ട് പാർക്കിംഗ് ആയതുകൊണ്ട്, ഭയങ്കര വലിയ പാർക്കിംഗ് ആയതുകൊണ്ട് ആ എവിടെയാണെന്നുള്ളത് കണ്ടുപിടിക്കണം. പക്ഷെ ഇന്ന് കണ്ടുപിടിക്കാൻ എളുപ്പമുണ്ട് കേട്ടോ. ഇന്ന് ഒരുപാട് വണ്ടികളില്ല. നേരത്തെ ആയിരുന്നെങ്കിൽ കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ മറ്റേ എമ്പുരാൻ കാണാൻ വന്ന സമയത്ത് ഓ that's really mess, ഇവിടെ ഭയങ്കര തിരക്കായിരുന്നു. നമുക്ക് നമ്മുടെ വണ്ടി കണ്ടുപിടിക്കാൻ പറ്റില്ല. നമ്മളൊരു പതിനഞ്ച് മിനിറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും അലഞ്ഞു തിരിഞ്ഞ് നടന്നിട്ട് പതിനഞ്ച് മിനിറ്റ് എടുത്തോളോ എന്ന് എനിക്കൊരു ഡൗട്ടുണ്ട്. അതിമുകളിൽ എടുത്ത് കാണും. അങ്ങോട്ടും ഇങ്ങോട്ടും അലഞ്ഞു തിരിഞ്ഞ് നടന്ന് നമ്മുടെ വണ്ടി കണ്ടുപിടിച്ചത്. ഇത് കണ്ടോ, ഇതിപ്പോൾ ഇവിടെ മൊത്തം വേക്കൻ്റ് ആയതുകൊണ്ട് നമ്മുടെ വണ്ടി കണ്ടുപിടിക്കാൻ വളരെ എളുപ്പമാണ്. വലിയ പാർക്കിംഗ് ആണ്. അങ്ങനെ നമ്മൾ വണ്ടി കണ്ടുപിടിച്ചു. നമുക്കിനി ഇതെടുത്ത് വീട്ടിൽ പോകാം. സോ ഇതിൻ്റെ ഒപ്പം ഇടാൻ വേണ്ടിയിട്ടുള്ള ഇത് നമ്മുടെ കയ്യിലുണ്ട്. എന്താ പറയും, ഇതിൻ്റെ ഒപ്പം ഇടാനുള്ള വൈറ്റ് ഷർട്ട് നമ്മുടെ കയ്യിലുണ്ട്. അപ്പം ഞാൻ അവിടെ വെച്ച് ഇട്ട് നോക്കാൻ വേണ്ടിയിട്ടാണ് വൈറ്റ് ഷർട്ട് എടുത്ത് നോക്കിയത്. ഇതിൻ്റെ ഒപ്പം വൈറ്റ് ഷർട്ടാണ് ഇടേണ്ടതെന്നാണ് അതിൻ്റെ മാച്ചിങ് ആയിട്ടുള്ള സംഭവം. സോ വൈറ്റ് ഷർട്ട് നമ്മുടെ കയ്യിലുണ്ട്. പിന്നെ നമുക്ക് ഇല്ലാത്ത ഷൂസാണ്. ഷൂസ് ഷൂ ആക്ച്വലി എൻ്റെ കയ്യിൽ ഒരു ബ്ലാക്കും ഒരു ബ്രൗണും ഇരിപ്പുണ്ട്, എക്സിക്യൂട്ടീവ് വൺ. അപ്പം അതിൽ ബ്രൗൺ വേണ്ട, ബ്ലാക്ക് മതി എന്നാണ് തോന്നുന്നത്. കാരണം that is going to like ഈ കളറിൻ്റെ ഒപ്പം ഇവിടെ ഒരു ഈ സ്യൂട്ടിൻ്റെ ബ്ലേസറിൻ്റെ ഇവിടെ ഒരു ബ്ലാക്ക് ഇത് വരുന്നുണ്ട്. So black shoe will be cooler, I guess. So അങ്ങനെ അങ്ങ് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ അപ്പോൾ ഇന്നത്തെ Shopping കഴിഞ്ഞു. നാളെ വേറൊരു പരിപാടി ഉണ്ടായിരുന്നു. അത് ഓണാണോ എന്ന് എനിക്കറിയാൻ പാടില്ല. ശരിക്കും എനിക്ക് ടു ഡേയ്സ് ഓഫാണ്. അപ്പോൾ അടുത്ത ദിവസം പിന്നെയും കാണാം. Okay, bye.